ഹലോ my guys, ഇന്ന് വീഡിയോ എന്ന് പറയും ഈ വീഡിയോസ് എന്താ വെച്ചാൽ കുഴൽ കിണർ അടിക്കുന്ന വീഡിയോസാണ്. കുഴൽ കിണർ അടിച്ച അടിക്കുമ്പോൾ മൂ ആറ് ലെങ്ത്ത് പൈപ്പ് അതിക്ക് നൂറ്റി ഇരുപത് അടി പൈപ്പ് കീപ്പിട്ട് ഇറക്കി ഇറക്കി കൊടുത്തു പോകും. ഇറക്കിയിട്ട് ആ പൈപ്പ് രണ്ടാമത് തിരിച്ച് അതിന് ബിറ്റ് ഇറക്കി അടിക്കുമ്പോൾ അതിൻ്റെ നന്ന അടിയത്തെ ആറ് അന്ന് അടിയത്തെ ഒരു പൈപ്പ് പൊട്ടിയതാണ്. ആ പൊട്ടിയ പൈപ്പ് അതിൽ കാണിക്കുന്നുണ്ട്, നമ്മൾ ആദ്യം കാണിക്കുന്നുണ്ട്. പിന്നെ ആ പൈപ്പിനെ കംപ്ലീറ്റ് വലിച്ച് മേപ്പിട്ടെടുത്തിട്ട് പൊട്ടിയ പൈപ്പിനെ മുറിച്ച്, പൊട്ടിയ കംപ്ലീറ്റ് മുറിച്ചിട്ടാണ് മാറ്റണത്. ഈ പൈപ്പ് ഇസ്കൂറും പശയൊക്കെ തേച്ച് ഇറക്കണതാണല്ലോ, ഒക്കെ മാറ്റിയിട്ട് പിന്നെ പൊട്ടിയ പൈപ്പിനെ പുറത്ത് ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് വേറെ പുതിയ പൈപ്പ് ഇറക്കിയിട്ടാണ് ആ പിന്നെ കുഴൽ കിണർ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ അപൂർവമായ ഉണ്ടാകുന്ന ഒരു സംഭവങ്ങളാണ്. കുഴൽ കിണർ അടിക്കുമ്പോൾ അപൂർവമായി ഉണ്ടാകുന്ന ഒരു സംഭവങ്ങളാണ്. പൈപ്പ് പൊട്ടലൊക്കെ ഉണ്ടാകണം ഉണ്ടാവും ഉണ്ടാകുന്ന ഒരു അപൂർവ വസ്തു സംഭവമാണ്. ഓക്കെ.
ആരൊരു പൊട്ടിയായിരുന്നു എടുത്തു പൊട്ടി.
फटाफट। इधर क्या vill for vill for.